നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് പറയാൻ താങ്കൾ ആരാണ് ഗോവിന്ദ? കഴിഞ്ഞ മൂന്ന് ദിവസമായി ചാനലുകാരെ കാണുമ്പോൾ കൊത്തുകോഴിയെ പോലെ ഗോവിന്ദൻ നന്നായിട്ട് കിടന്ന് അമർന്നുണ്ടല്ലോ. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന്. അപ്പോൾ ഗോവിന്ദന്റെ മുഖം കടന്നല് കുത്തിയ പോലെ കോടിയിരിക്കുന്നത് കാണാം പ്രിയപ്പെട്ടവരെ. ഇത് പറയാൻ താങ്കൾ ആരാണ് ഗോവിന്ദ? ഈ ചോദ്യം കൊമ്പും കോലുമുള്ള ഒരു പത്രക്കാരനും ഗോവിന്ദനോട് ചോദിച്ചു കേട്ടില്ല. അതുകൊണ്ട് ചോദിക്കുക, താങ്കൾ ആരാണ് അത് പറയുവാൻ? ഗോവിന്ദൻ ഒന്നോർക്കണം, ഇപ്പോൾ കേരളത്തിൽ മാത്രം വേരോട്ടമുള്ള ഒരു പാർട്ടിയുടെ വെറും സെക്രട്ടറി മാത്രമാണ് താങ്കൾ. താങ്കളുടെ ആട്ടും പാട്ടും പുലയാട്ടും അവിടെ എ കെ ജി സെന്ററിൽ വെച്ചാ മതി എന്ന് വെച്ചാൽ പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറിയുടെ പണി ചെയ്താൽ മതിയെന്ന്. ഈ കളിയിൽ മോൻ കയറി ബാപ്പിയുടെ വേഷം കെട്ടണ്ട. കൊന്നതോ കൊല്ലിച്ചതോ സ്വയം മരിച്ചതോ എന്നറിയാത്ത ഒരാൾ, അയാളുടെ ഭാര്യയും മക്കളും ബന്ധുക്കളും പറയുകയാണ് അയാളുടെ മരണത്തിൽ അവർക്ക് സംശയമുണ്ടെന്ന്. അവർക്ക് കേരള സർക്കാർ നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന്, നീതി ലഭിക്കാൻ സി ബി ഐ അന്വേഷണം വേണമെന്ന്. അപ്പോൾ സർക്കാരിന് ചെയ്യാൻ ഒന്നേയുള്ളൂ, സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുക. സർക്കാർ എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ, പിണറായി ആഭ്യന്തരമന്ത്രിയായ ഇതേ സർക്കാർ. പാർട്ടി സെക്രട്ടറി വേഷം മാറി വേഷം കെട്ടേണ്ട എന്നുകൂടി ഈ പറഞ്ഞതിന് അർത്ഥമുണ്ട് കേട്ടോ. ജനിച്ച അന്ന് മുതൽ സി പി എം സഹയാത്രികനായിരുന്ന നവീൻ ബാബു, അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും സി പി എം അനുഭാവികൾ തന്നെ. ആ ഭാര്യയും മക്കളും ബന്ധുക്കളുമാണ് നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരായിരിക്കുവാൻ എന്തെങ്കിലും അവകാശമുണ്ടെങ്കിൽ, മനുഷ്യന്റെ ഏതെങ്കിലും ഒരു ഗുണം ഏതെങ്കിലും അവയവത്തിൽ വംശനാശം വരാതെ ഇനിയും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അരണ്ടകെട്ട് ബാധിച്ച മുഖഭാവത്തിൽ പച്ചപ്പനം തത്തയെന്നും കൂട്ടിലടച്ച തത്തയെന്നും പഴഞ്ചൊല്ല് പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ തന്റെ ഭർത്താവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് പറയുന്നതിൽ ന്യായമുണ്ടെന്നും ഗോവിന്ദന് നന്നായി അറിയാം, അല്ലേ ഗോവിന്ദ? സഖാവ് ദിവ്യയുടെ സ്വഭാവം സ്ഫടിക തുല്യമാണെന്ന് ചാനലിൽ പറയുന്ന ന്യായീകരണ അടിമ വക്കീൽ ഹസ്കറിനും അറിയാം, കേരളത്തിലെ മുഴുവൻ അടക്കം മുഴുവൻ ജനത്തിനും അറിയാം ഇതെല്ലാം. എന്തുകൊണ്ടാണ് തന്റെ ഭർത്താവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് പറയുന്നതെന്ന്? അതിന് ഒരു കാരണമേയുള്ളൂ. നവീൻ ബാബു സ്വയം മരിച്ചതല്ല, നവീൻ ബാബുവിനെ ആരോ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് അവർ വിശ്വസിക്കുന്നു. അവരോടൊപ്പം അവരുടെ രണ്ട് പെൺമക്കൾ വിശ്വസിക്കുന്നു, ബന്ധുക്കളും നാട്ടുകാരും വിശ്വസിക്കുന്നു. നവീൻ ബാബുവിനെ ഒരിക്കൽ കണ്ടിട്ടുള്ളവരും ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരും അത് തന്നെ വിശ്വസിക്കുന്നു. അതിന് കാരണങ്ങൾ ഒന്നല്ല, അനവധിയുണ്ട്. പോലീസ് സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോഴോ അവരിൽ നിന്നും അർഹിക്കുന്ന നീതി ലഭിക്കില്ലെന്ന് ഉറപ്പാവുമ്പോഴോ ആണ് ഒരാൾ കോടതിയെ സമീപിക്കുന്നത്, അല്ലേ?
നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട എഫ് ഐ ആറിൽ പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മരണപ്പെട്ട വ്യക്തി, അതായത് നവീൻ ബാബു, ഏതോ മാനസിക വിഷമത്തിൽ സ്വയം കെട്ടിത്തൂങ്ങി മരിച്ചതാണെന്ന് അങ്ങനെ എഴുതി വച്ചിരിക്കുന്ന പോലീസുകാരനെ ആദ്യം സർവീസിൽ നിന്നും പിരിച്ചുവിടണം. മജീഷ്യൻ മുതുകാടിന്റെ മാന്ത്രിക വിദ്യ വശമുള്ളവർ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ എപ്പോഴും എന്നും ഒരു ശാപം തന്നെയാണ്. കേരള സർക്കാർ നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ആദ്യം കസ്റ്റഡിയിൽ എടുക്കേണ്ടത് ആ അപരാധം എഴുതി വെച്ച പോലീസുകാരനെയാണ്. എഫ് ഐ ആർ റിപ്പോർട്ട് എഴുതാൻ അറിയാത്ത തക്കുട് വാവമാരൊന്നും അല്ലല്ലോ പോലീസിലുള്ളത്. അപ്പോൾ ആ വാവയെ കൊണ്ട് അത് ആരോ എഴുതിച്ചതാണ്. ആ ആരോ ആരെന്നറിയാൻ സി ബി ഐ തന്നെ വരണം. കാരണം അങ്ങനെ എഴുതിച്ചവൻ ആരായാലും അവൻ അത്ര ചെറിയ മീനൊന്നും ആവില്ല. കേരളത്തിലെ വലിയ മീനിനെ പിടിക്കാനുള്ള വലയൊന്നും നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കയ്യിൽ കാണില്ല, അല്ലേ? ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് ഇരയുടെ രക്തബന്ധമുള്ള അവരുടെ സാന്നിധ്യത്തിലാവണമെന്ന് നിയമമുണ്ട്. ആ നിയമം ഇരിക്കെ നവീൻ ബാബുവിന്റെ കാര്യത്തിൽ അതുണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ നിയമം അറിയാത്ത മൊണ്ണകളല്ലല്ലോ കണ്ണൂർ കളക്ടർ. അതറിയാമായിരുന്നിട്ടും അയാൾ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ വരുന്നതിന് മുൻപേ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നു. തങ്ങൾ വന്നിട്ടേ നവീൻ ബാബുവിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാവൂ എന്ന് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ പറയുന്നു. അതൊന്നും നടക്കുന്നില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്നും അവർ പറയുന്നുണ്ട്. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്ന് പറയുന്ന സഖാക്കൾ പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തുന്നു. ഇതെല്ലാം എന്തിനെന്ന് അറിയണ്ടേ? മറ്റൊരു ന്യായീകരണ അടിമ റെജി ലൂക്കോസ് പറയും പോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ടീമിന്റെ അന്വേഷണം ശരിയായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് വിശ്വസിച്ച് മഞ്ജുഷ മിണ്ടാതെ ഇരുന്നാൽ ആ ഇരിപ്പ് മാത്രം ബാക്കിയാവും. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത് മൂന്ന് പേരാണ്. ഒന്ന് ദിവ്യ, രണ്ട് കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ, മൂന്ന് പമ്പ് മുതലാളി ആ പ്രശാന്തൻ. ഇതിൽ ദിവ്യയുടെ മൊഴിയെടുക്കുന്നത് ആരാണ് പ്രിയപ്പെട്ടവരെ? ദിവ്യയെ കണ്ടാൽ അറിയാതെ മൂത്രം പോകുന്നവർ, ആ നനവിൽ ചവിട്ടി നിന്ന് ദിവ്യയെ സല്യൂട്ട് ചെയ്യുന്നവർ, അരുൺ വിജയന്റെ മൊഴിയെടുക്കുന്നവരും ഇവരൊക്കെ തന്നെയാണ്. മൊഴി എന്ന് പറഞ്ഞാൽ സഖാക്കളുടെ കൊടികെട്ടിയ വക്കീലന്മാർ രാവും പകലും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ദിവ്യയും അരുണും പറഞ്ഞു പറഞ്ഞു പറഞ്ഞുള്ള ആ എഴുത്ത് എഴുതി എഴുതി കൊടുപ്പ്. അങ്ങനെയല്ലല്ലോ ഗോവിന്ദ ആ കാര്യങ്ങളൊന്നും. ദിവ്യയെ അരുണിനെയും കണ്ടാൽ അടിയൊടിപ്പ് നനയാത്തവർ വേണ്ടേ അവരെ ചോദ്യം ചെയ്യാൻ? അതിന് സി ബി ഐ വേണ്ടേ ഗോവിന്ദ? നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് മീറ്റിംഗിലേക്ക് ദിവ്യ വരുന്നതിന് മുൻപേ ദിവ്യയും അരുൺ വിജയനും തമ്മിൽ കുറച്ച് വാട്സപ്പ് ചാറ്റ് നടന്നിട്ടുണ്ട്. അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുവരെ നോക്കിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അത് നോക്കേണ്ടേ ഗോവിന്ദ? അതിന് സി ബി ഐ വരേണ്ടേ ഗോവിന്ദ? പ്രശാന്ത് പ്രശാന്തൻ ഒരു കള്ളനൊന്നുമല്ല കേട്ടോ. പല കള്ളന്മാർക്ക് ഒരേ സമയം കഞ്ഞി വെച്ച് വിളമ്പുന്നവനാണ് ഇവൻ. ഈ പ്രശാന്തൻ ആരുടെയൊക്കെ കഞ്ഞിവെപ്പുകാരനാണെന്ന് അറിയണ്ടേ പ്രിയപ്പെട്ടവരെ? രണ്ടൊപ്പും രണ്ടു പേരുമുള്ള ആ അവനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുവരെ ഒന്ന് നേരെ പോലെ ചോദ്യം ചെയ്തിട്ട് കണ്ടില്ല നമ്മളാരും. ഇനി ഈ കഥയിൽ വേറൊരു ട്വിസ്റ്റ് കൂടി സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും കാലം മഞ്ജുഷയ്ക്കും മക്കൾക്കും ഒപ്പം നിന്നിരുന്ന പത്തനംതിട്ടയിലെ സഖാക്കളും കളം മാറി ചവിട്ടി തുടങ്ങി.
ഗോവിന്ദന്റെ ഉഗ്രശാസനം ഭയന്നാവും പത്തനംതിട്ടക്കാർ കൂടി കളം ഒഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നവീൻ ബാബുവിനും മഞ്ജുഷയ്ക്കും പെൺമക്കൾക്കുമെതിരെ മഞ്ഞ നിറം കറന്ന ഏറെ കഥകൾ പുറത്തു വിട്ടു തുടങ്ങും. ഇവർ സൈബർ കടന്നലുകൾ വളഞ്ഞിട്ട് കുത്താൻ തുടങ്ങും. പ്രേംകുമാറിനെ പോലെയുള്ള ആസ്ഥാന ബുദ്ധിജീവികൾ ചാനലുകളിൽ വന്ന് താടി തടവി ഇരകൾക്കൊപ്പം എന്ന വ്യാജേന വേട്ടക്കാർക്കൊപ്പം വേട്ടയാടും. ഇതൊക്കെ കൊണ്ടല്ലേ മഞ്ജുഷ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ അത് നടക്കട്ടെ ഗോവിന്ദ. ഇനി സി ബി ഐ അന്വേഷണം വേണ്ടെങ്കിൽ അത് പറയാൻ അധികാരപ്പെട്ടവർ പറയട്ടെ ഗോവിന്ദ. ഗോവിന്ദന് എന്താണ് ഇവിടെ കാര്യം? പാർട്ടി നാട് ഭരിക്കാൻ ഇത് ചിന്താ ജെറോമിന്റെ ചങ്കിലെ ചൈനയൊന്നും അല്ല ഗോവിന്ദ.